ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയെക്കുറിച്ചൊരു കാര്യം സംസാരിക്കാനാണ്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഞാൻ ഉൾപ്പെടെ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിൽ എല്ലാവരും പൈസ വയ്ക്കണമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ പ്രിയപ്പെട്ട ബിഗ് ബോസ് വിന്നറായ അഖിൽ മാരാർ ഒരു എന്താ പറയുക, ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഒരിക്കലും പൈസ കൊടുക്കാൻ പാടില്ല, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് വളരെയേറെ ചീറ്റിങ്ങാണ്, അല്ലെങ്കിൽ വെറും തട്ടിപ്പാണ് എന്ന് പറയുന്ന ഒരു രീതിയിലുള്ള പോസ്റ്റ് ഞാൻ കണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ ഞാൻ എല്ലാവരും കുറ്റപ്പെടുത്തും പോലെ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. എനിക്കത് കാരണം നമ്മളിപ്പോൾ ഒരുമിച്ച് നിൽക്കേണ്ട, നാടകം ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സമയമാണ്. പക്ഷെ ആ സമയത്ത് ഇങ്ങനെ ഒരു വിഷയം ഒരിക്കലും കൊണ്ടുവരണ്ട എന്നാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നു, കാരണം ഞാൻ ഉൾപ്പെടെ അനുകൂല പോസ്റ്റിട്ടാണ്, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ അനുകൂല പോസ്റ്റിട്ട ഒരാളാണ്. ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഇതെല്ലാം വെറും കള്ളമായിരിക്കും, കപടമായിരിക്കും എന്നൊക്കെ വിചാരിക്കുന്നു. കാരണം മുഖ്യമന്ത്രി അഖിൽ മാരാർ സംസാരിച്ചതിനെതിരെ മുഖ്യമന്ത്രി സംസാരിച്ചിരിക്കുന്നത് വേറൊരു ലെവലിലാണ്. പക്ഷെ ഇതെല്ലാം പച്ചക്കള്ളമാണെന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോയാണ് ഇന്നലെ അഖിൽ മാരാർ വീണ്ടും ഇട്ടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാഗത്താണ് ശരി എന്നെനിക്ക് തോന്നുന്നു. കാരണം അതിനെതിരെ ഇതുവരെ വേറൊരു വാർത്ത വന്നതായിട്ട് എനിക്കറിയത്തില്ല. അപ്പൊ ഞാൻ ഇതൊന്ന് ഈ വീഡിയോ ഒന്ന് നിങ്ങൾക്ക് കാണിക്കാം.
കുടുങ്ങുന്ന പണിയാണ് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ നിങ്ങൾ തന്നെ കാണിച്ചു വെച്ചിട്ടുള്ളത് എന്നുള്ളത് എന്റെ ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളും കേൾക്കുമ്പോൾ ജനത്തിന് പ്രതിപക്ഷത്തിന് കൂടി ഒന്ന് ബോധ്യപ്പെട്ടാൽ വളരെ നന്നായി. ഡോക്ടർ PA പറഞ്ഞോളൂ. ഞാൻ എന്റെ പേര് അഖിൽ മാരാർ എന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ KSFE Vidyashree പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലാപ്ടോപ്പ് വിതരണം നൽകിയതുമായി ഞാൻ സോഷ്യൽ മീഡിയ വഴി ഒരു സംശയം ഉന്നയിക്കുകയും ഇന്നലെ മുഖ്യമന്ത്രി അതിനൊരു മറുപടി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക്
നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് വിശദമായിട്ട് കാണാൻ ശ്രമിക്കുക. അഖിൽ മാരാർ എന്ന് ഫേസ്ബുക്കിൽ അടിച്ചാൽ വരും, അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിന്റെ സത്യാവസ്ഥ മനസ്സിലാവും. പക്ഷെ ഈ ഒരു അഖിൽ മാരാർ ഇട്ട ഈ വീഡിയോക്കെതിരെ, അതായത് വിദ്യാശ്രീ ധനം പദ്ധതി പ്രകാരം കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കാൻ KSFE വഴി കൊടുത്തു എന്നാണ് പറയുന്നത്. ഫ്രീ ആയിട്ട് കൊടുത്തു എന്നാണ് പുള്ളി ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഫ്രീ ആയിട്ട് കൊടുത്ത ലാപ്ടോപ്പാണ്, അതായത് 81 കോടി രൂപ, 81,000 ചില്ലറ കോടി രൂപ കൊടുത്ത് അനുവദിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിച്ച് വിദ്യാശ്രീ പദ്ധതി പ്രകാരം ഇത് കുട്ടികൾക്ക് കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇത് വിളിച്ചു ചോദിച്ചപ്പോൾ പറയുന്നത് എന്താണ്? നേരെ തിരിച്ചാണ്. ഒരിക്കലും വിദ്യാശ്രീ പദ്ധതി പ്രകാരം ലാപ്ടോപ്പ് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ആ ഒരു ലാപ്ടോപ്പിന് മാസം 1000 അല്ല 500 രൂപ വെച്ചാണ് അവർ മേടിച്ചിരിക്കുന്നത്. 500 രൂപ വെച്ച് ഓരോ കുടുംബങ്ങളും പൈസ അടച്ചിട്ടുണ്ട്. അതിപ്പോ കംപ്ലൈന്റ് ആയ വാർത്തകൾ വരെ പറയുന്നുണ്ട്. ഈ പറയുന്ന ലാപ്ടോപ്പുകളെല്ലാം പലതും കംപ്ലൈന്റ് ആയതെന്നൊക്കെ പറഞ്ഞ് പല വാർത്തകളിലും വരുന്നുണ്ട്. അപ്പൊ ഇത്രയും വലിയ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കള്ളക്കണക്ക് ഉണ്ടാക്കി ഈ വ്യാജമായ, എന്താ പറയുക, വ്യാജമായ രീതിയിൽ നടത്തുന്ന ഒരു നിധിയാണെങ്കിൽ, ദുരിതാശ്വാസ നിധിയാണെങ്കിൽ പറയുന്ന നമ്മളൊക്കെ പൊട്ടന്മാരാണോ?
ഇതിന് മുഖ്യമന്ത്രി മറുപടി പറയുക തന്നെ വേണം. കാരണം ഞാൻ അദ്ദേഹത്തെ വിശ്വസിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടുണ്ട്, അഖിൽ മാരാരുടെ ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടുണ്ട്. ഒരെണ്ണത്തിൽ പോലും അദ്ദേഹത്തെ വിമർശിക്കാനായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, മുഖ്യമന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ടീം നല്ല സത്യസന്ധത ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള മറുപടി എല്ലാവർക്കും തരണം. ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ജനങ്ങൾക്ക് അറിയുവാനായിട്ട് ആഗ്രഹമുണ്ട്. അപ്പം ഇതേപോലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കുക. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയാണ് അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു മഹാദുരന്തം നടന്നു കഴിഞ്ഞാൽ നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അല്ലാതെ വേറൊരു വഴി നമ്മൾ നേരിട്ട് പോയി കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്ക് അവിടെ കുറെ കൺട്രോളും കാര്യങ്ങളും ഒക്കെ വരാനുണ്ട്, ഗവൺമെന്റ് റൂൾസുകൾ വരുന്നുണ്ട്, ഇതെല്ലാം നമ്മൾ പാലിക്കേണ്ടി വരും. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മൾ വിശ്വസിക്കുന്ന ഒരൊറ്റ വഴി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയാണ്. ഇതിൽ വലിയ ക്രമക്കേടുകളും തട്ടിപ്പുകളും ഉണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഭാവിയിൽ ഇതേപോലുള്ള ദുരന്തം വന്നു കഴിഞ്ഞാൽ ജനങ്ങളെ സഹായിക്കുന്നത്? അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം അത് മനസ്സിലാക്കി ഇതിനൊരു ഉചിതമായ മറുപടി കിട്ടണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും അഖിൽ മാരാർ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ വീഡിയോ പോയി ഒന്ന് കൃത്യമായിട്ട് കാണുക, വാച്ച് ചെയ്യുക. അല്ലാതെ അദ്ദേഹത്തെ വിമർശിക്കാൻ നിൽക്കരുത്. അദ്ദേഹം പറയുന്നതിൽ കാര്യമുണ്ടെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും നമസ്കാരം.